സമർപ്പിക്കുകയാണ്. അതിന് മതിയായ കാരണമുണ്ട്. ഞാൻ പലപ്പോഴായി പല പ്രസിദ്ധീകരണങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട വിമർശനപരമായ ലേഖനങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുസ്തകമാക്കാൻ തീരുമാനിച്ചപ്പോൾ അതിന് അവതാരിക എഴുതാൻ അഴീക്കോട് സാറാണ് നന്ന് എന്ന് പലരും അഭിപ്രായപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ അഴീക്കോട് സാറിനെ സമീപിക്കുന്നത്. അത് വായിച്ചതിന് ശേഷം എന്നെ നേരിട്ട് കാണാൻ ഡോക്ടർ സുകുമാർ അഴീക്കോട് ആവശ്യപ്പെട്ടു. അന്ന് ഈ പുസ്തകത്തിൽ ഞാനിട്ടിരുന്ന പേര് അയ്യങ്കാർ ക്ലീൻ ബൗൾഡ് എന്നായിരുന്നു. അതെനിക്കിഷ്ടപ്പെട്ട പേരായിരുന്നു, അല്പം ഹാസ്യം ചിലത് കലർത്തിയിട്ട്. പക്ഷേ ഈ പുസ്തകം വായിച്ചതിന് ശേഷം അഴീക്കോട് സാർ പറഞ്ഞു, പുസ്തകമൊക്കെ നല്ലതാണ് വിജയകുമാർ ഉദ്ദേശിക്കുന്നത്, അത് മോശമല്ല, പക്ഷെ പേര് മോശമാണ്. അവർ പറഞ്ഞു, എന്നാൽ സാർ തന്നെ ഒന്ന് പേര് നിർദ്ദേശിക്കാൻ പറഞ്ഞു. ഇങ്ങനെ അദ്ദേഹമാണ് അയ്യങ്കാർ ക്ലീൻ ബൗൾഡ് എന്ന പേര് മാറ്റിയിട്ട് മഴ പെയ്തു തോരുമ്പോൾ എന്ന കാവ്യാത്മകമായ പേര് നിർദ്ദേശിച്ചത്. എന്ന് മാത്രമല്ല, അഴീക്കോട് സാറിൻ്റെ വിലമതിക്കാനാവാത്ത അവതാരികകളുടെ ഒരു സമാഹാരം 56 അവതാരികൾ ചേർത്ത് സാഹിത്യ അക്കാദമി 2012 പ്രസിദ്ധീകരിക്കുകയുണ്ടായി. കുഞ്ചൻ നമ്പ്യാരുടെ പുസ്തകം മുതൽ ഉള്ള ബഹു മഹാരഥന്മാരുടെ പുസ്തകത്തിനെഴുതിയ അവതാരികളുടെ 56 അവതാരികളുടെ ആ സമാഹാരത്തിൽ അഴീക്കോട് സാർ തന്നെ മുൻകൈയെടുത്ത് ഈ പുസ്തകത്തിന് അദ്ദേഹം എഴുതിയ അവതാരിക കൂടി ചേർക്കാനുള്ള മഹാഭാഗ്യം ഉണ്ടായി. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും മുൻകൈയെടുത്തതുമെല്ലാം അഴീക്കോട് സാർ തന്നെയാണ്. അതൊരു വലിയ ബന്ധമായി വളരുകയായിരുന്നു. ആ ബന്ധം ഏറെ അദ്ദേഹത്തിൻ്റെ മരണം വരെ ഞങ്ങൾ രണ്ടാളും ആസ്വദിച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ അവതാരിക മാത്രം മതി ഇതിന് ഒരു പുരസ്കാരം, മറ്റൊരു പുരസ്കാരം വേണ്ട എന്നത് വായിച്ചവരെല്ലാം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അഴീക്കോട് സാറിൻ്റെ പൂർണ്ണ സ്മരണയ്ക്ക് ഒരു ഗുരുനാഥൻ്റെ കാൽപാദത്തിൽ സമർപ്പിക്കുന്നത് പോലെ ഈ പുരസ്കാരം ഞാൻ സമർപ്പിക്കുകയാണ്. ഈ പുസ്തകം വായിച്ചിട്ട് പലരും പല രീതിയിലാണ് പ്രതികരിച്ചത്. എൻ്റെ ഫ്രണ്ട് മുമ്പിലിരിക്കുന്ന ഡോക്ടർ റോസി തമ്പി ടീച്ചർ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, വിജയകുമാർ എന്തുദ്ദേശിച്ചാണ് അവാർഡുകളൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചിട്ടാണോ പുസ്തകം എഴുതിയത് എന്ന് ചോദിച്ചു.
കാരണം വ്യക്തമാണ്. മന്ത്രിമാരെ, ഇടതുപക്ഷത്തെ മന്ത്രിമാരെ, വലതുപക്ഷത്തെ മന്ത്രിമാരെ, UDFിനെ, LDFിനെ, വ്യക്തികളെ, പത്രപ്രസിദ്ധീകരണങ്ങളെ, കൊള്ളരുതായികളെ എല്ലാം, ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട കൊള്ളരുതായികളെ എല്ലാം വളരെ സരസമായി ലേഖനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഓടി ഒളിക്കും, വായിക്കാറില്ല. പക്ഷേ ഞാൻ എഴുതുന്നത് നിങ്ങൾ വായിക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഞാൻ അവർക്ക് സാധാരണക്കാരന് പോലും വായിക്കാവുന്ന ഒരു ശൈലിയിൽ അത് എഴുതി. ആ പുസ്തകം വായിച്ചതിന് ശേഷം പലരും എന്നെ കാണുമ്പോൾ നെറ്റിച്ചു വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനാരെങ്കിലും ഒരു അവാർഡ് തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഓരോരുത്തരെയും പേരെടുത്താണ് വിമർശിച്ചിരിക്കുന്നത്. പത്രമുതലാളിമാരെ മുതൽ എഴുത്തുകാരെ മുതൽ രാഷ്ട്രീയക്കാരെ മുതൽ എല്ലാവരെയും. അതിന് ഞാൻ എങ്ങനെ ഒരു അവാർഡ് പ്രതീക്ഷിക്കും? എങ്കിലും ഈ പുസ്തകം വായിച്ചിട്ട് ഇത് പ്രകാശനം ചെയ്തതിൻ്റെ പിറ്റേന്ന് ഈ പുസ്തകം വായിച്ചിട്ട് പ്രസിദ്ധ കവി കുരീപ്പുഴ ശ്രീകുമാർ എന്നോട് പറഞ്ഞു, TG, ഈ പുസ്തകം അവാർഡിന് അയക്കണം, ഇത്തരം പുസ്തകങ്ങൾ കുറവാണ്. അതുകൊണ്ട് ഞാൻ അയച്ചു. പിന്നെ ഞാനത് മറന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിലാണ് ഈ ഇത്തരമൊരു വാർത്ത ഞാൻ ഫോണിൽ കൂടെ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞാനിത് ഇവിടെ ഓർമ്മിക്കാൻ കാരണം ഇതിൻ്റെ ജനകീയതയെക്കുറിച്ച് നമ്മുടെ അക്കാദമി പ്രസിഡന്റ് പറഞ്ഞത് കൊണ്ടാണ്. അത് വളരെ സത്യമായി എനിക്ക് തോന്നി. എന്ന് മാത്രമല്ല, ഈ അവാർഡുകളുടെ പിന്നാമ്പുറം ശരിക്കും എഴുതി അവാർഡുകൾ കരുവാടുകൾ എന്നൊരു ലേഖനം, കരുവാടുകൾ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ഭാഷയിൽ ഉണക്കമീൻ എന്നാണ്, ഉണക്ക മത്സ്യം. അവാർഡുകൾ കരുവാടുകൾ എന്ന് പറഞ്ഞ എന്ന പേരിലൊരു ലേഖനം, അതും ഇതുപോലെ ഹാസ്യരസപ്രധാനമായൊരു ലേഖനം അവാർഡുകളുടെ പിന്നാമ്പുറ കഥകളെക്കുറിച്ച് എഴുതി ഇന്റർനെറ്റിലിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് അക്കാദമി വിളിച്ചിട്ട് അവാർഡ് തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമാണ്. ഈ അതിന് അവർക്ക് ഒരു അവാർഡ് കൊടുക്കേണ്ടത് ഈ ജനകീയതയ്ക്ക് എന്ന് ഞാൻ ഓർമ്മിക്കുക എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും അക്കാര്യത്തിലുള്ള പ്രത്യേക ബഹുമാനം, ആദരം ഞാൻ അക്കാദമിയുടെ ഇപ്പോഴത്തെ ഭാരവാഹികളെ അറിയിക്കുന്നു. ഒപ്പം ഈ അവാർഡുകൾ ചോദിച്ചു വാങ്ങുന്നവരുണ്ട്. ചോദിച്ചു വാങ്ങുന്നവർക്കൊരു കുഴപ്പമുണ്ട്, ദേഷ്യം വരുമ്പോൾ നിന്റെ പുല്ല് എടുത്തുകൊണ്ട് പോടാന്നൊക്കെ പറയും. അങ്ങനെ നിങ്ങൾ ഈ അടുത്താൾ കേട്ടു, അവാർഡ് തിരിച്ചേൽപ്പിക്കുക, കൊടുക്കുക എന്നൊക്കെ പറയും. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അവാർഡ് വിലമതിച്ചതാണ്, ചോദിച്ചു വാങ്ങാത്തതാണ്, അർഹത കൊണ്ട് കിട്ടിയതാണ് എന്ന് കരുതുന്നത്. എന്നാലും മനുഷ്യൻ്റെ മനസ്സല്ലേ, കുരുത്തക്കേട് എപ്പോഴാ ഉണ്ടാവുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, നാളെ എപ്പോഴെങ്കിലും ഈ അവാർഡ് തിരിച്ചു കൊടുക്കണം എന്ന് എനിക്ക് തോന്നാൻ പാടില്ല.
അതുകൊണ്ട് ഈ അവാർഡ് തുക സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സംഘടനകൾക്കായിട്ട് കൊടുക്കുവാൻ ഞാൻ തീരുമാനിച്ച വിവരം നിങ്ങളെ സസന്തോഷം അറിയിക്കുന്നു. ഒന്ന്, വീടില്ലാത്തവർക്കും വിദ്യാഭ്യാസം ചെയ്യാൻ കഷ്ടപ്പെടുന്നവരെയൊക്കെ സഹായിക്കുന്ന സ്നേഹക്കൂട് എന്ന് പറയുന്ന ഒരു സംഘടന. മറ്റൊന്ന്, ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എറണാകുളത്തുള്ള ഒരു സംഘടന. ഈ രണ്ട് സംഘടനകൾക്കായി ഈ തുക കൊടുത്ത് ഞാൻ സമാധാനമായിട്ട് ഉറങ്ങും. പിന്നെ നാളെ തിരിച്ചു കൊടുക്കണമെന്ന് എനിക്ക് തോന്നുകയല്ലോ. ഇനി വീട്ടിൽ ചെന്നാലും ഒരു സമാധാനത്തിന് ഒരു കാര്യം കൂടെ പറയട്ടെ. 6 വർഷം 10 വർഷം മുമ്പൊക്കെ എഴുതി വെച്ച ചെറിയ നോട്ടുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് ദേ ഇതൊന്ന് എഴുത്, ഇതൊന്ന് പൂരിപ്പിക്ക്, ഇതൊന്ന് മുഴുവനാക്ക് എന്നൊക്കെ പറഞ്ഞ് എന്നെ എപ്പോഴെങ്കിലും എഴുതാൻ പ്രേരിപ്പിക്കുന്നത് എൻ്റെ ഭാര്യയാണ്. ഈ പുരസ്കാര വേളയിൽ അവർക്കൂടിയുള്ള നന്ദി നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.